babyjohn ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ babyjohn gandhimathi balan അനുസ്മരണം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ലബ്ബിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ നടൻ mohanlal മുഖ്യാതിഥിയായി. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, MK Muneer, Shibu babyjohn, ഗായകൻ ജി വേണുഗോപാൽ തുടങ്ങിയവർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. ബേബി ജോണിന്റെയും ഗാന്ധിമതി ബാലന്റെയും ജീവിതം പ്രമേയമാക്കിയ ഹ്രസ്വചിത്രവും അനുസ്മരണ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
gandhimathi balan സർഗാത്മകത മലയാള സിനിമയ്ക്ക് നവഭാവുകത്വം പകർന്ന 80കളിലും 90കളിലും പുറത്തുവന്ന.
babyjohn sir മന്ത്രിയായിരിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ ഇവിടുത്തെ ലോ സെക്രട്ടറി ആയിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പല പ്രാവശ്യം ആ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ബാലേട്ടൻ എനിക്കൊരു എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ തന്നെയായിരുന്നു, എൻ്റെ നാട്ടുകാരനായിരുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയാവുന്ന ഒരു സാഹോദര്യമായിരുന്നു അദ്ദേഹത്തിന് എന്നോട്. എന്താ പറയുക, ഇവരൊക്കെ നമ്മളെ വിട്ടുപോയി എന്ന് വിശ്വസിക്കാൻ ഇഷ്ടമല്ല.